വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ വളരെയേറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്യന്തം വേദനാജനകമായ ഈ വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രശസ്ത നടിയുടെ വിയോഗ വാർത്തയറിഞ്ഞ് വിതുമ്പുകയാണ് ആരാധകർ. ഭോജ്പുരി നടി അമൃത പാണ്ഡെയാണ് അന്തരിച്ചത്. നടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ബീഹാറിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് നടിയെ കണ്ടെത്തിയത്. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് സംഭവം നടന്നത്. ഭോജ്പുരി സിനിമകളിലും സീരിയലുകളിലും വളരെയേറെ സജീവമായിരുന്ന നടിയായിരുന്നു അമൃത പാണ്ഡെ. കൂടാതെ ഹിന്ദി സിനിമകളിലും ഹിന്ദി സീരിയലുകളിലും ആൽബങ്ങളിലും പരസ്യ ചിത്രങ്ങളിലും അമൃത അഭിനയിച്ചിട്ടുണ്ട്. അന്നപൂർണ എന്നാണ് അമൃത പാണ്ഡെയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ എത്തിയതിന് ശേഷമാണ് പുതിയ പേര് സ്വീകരിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രിയ നടിയുടെ വേർപാട് കലാലോകത്തിനും ആരാധകർക്കും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.